4 ക്രമക്കേടുകളാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ക്രിസ്മസ് പരീക്ഷയുടെ ടൈം ടേബിളിൽ വന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നോട് ഈ വീഡിയോ ചെയ്യേണ്ടതില്ല എന്ന് പലരും നിർദ്ദേശിച്ചിട്ടും ഞാൻ നിങ്ങളുടെ ഭാഗത്ത് നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ക്രിസ്മസ് പരീക്ഷയുടെ ഈ കാണുന്ന ടൈം ടേബിളിൽ 4 ക്രമക്കേടുകൾ എനിക്ക് പറയാനുണ്ട്. ഇത് പ്രിയപ്പെട്ട കുട്ടികൾക്കുടെ ഉള്ളിലുണ്ടാകും, പക്ഷേ നിങ്ങൾക്ക് ശബ്ദമില്ല എന്നത് വലിയ പ്രയാസം തന്നെയാണ്. ഇതൊരിക്കലും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പിനോടോ പരീക്ഷാഭവനോടോ MS സൊല്യൂഷൻസിൻ്റെ വിമർശനമല്ല, ഇതൊരു ചൂണ്ടിക്കാണിക്കൽ മാത്രമാണ്. ഈ ബോർഡിൽ കാണുന്ന ഈ ഒരു ടൈം ടേബിളാണ് ഇന്നിറങ്ങിയിരിക്കുന്ന ക്രിസ്മസ് എക്സാമിൻ്റെ ടൈം ടേബിളിൽ. എന്താണ് ആ 4 ക്രമക്കേടുകൾ? ഒന്ന്, കൃത്യമായി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. യെസ്, കൃത്യമായി ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും. ഒന്ന്, കൃത്യമായി ശ്രദ്ധിച്ചതാ, ഡിസംബർ 15-ാം തീയതി പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. ഒരു പ്രശ്നവുമില്ല. ആ തിങ്കളാഴ്ച മാത്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റും ഉച്ചയ്ക്ക് ശേഷം ഫസ്റ്റ് ലാംഗ്വേജും വരുന്നുണ്ട്. ഒരു ശരാശരി 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം 4 മണി 5 മണിയാകും കുട്ടി വീട്ടിലെത്താൻ. കാരണം ലൈൻ ബസ്സിൻ്റെയൊക്കെ അവസ്ഥകൾ അറിയാമല്ലോ. അങ്ങനെ 5-5:30 മണിക്ക് വീട്ടിലെത്തുന്ന ഒരു കുട്ടിക്ക് തൊട്ടടുത്ത ദിവസം രാവിലെ നടക്കുന്നത് ഇംഗ്ലീഷ് പരീക്ഷയാണ്. അവിടെ ഒരു ഗ്യാപ്പ് ഇല്ലാത്തൊരു പ്രയാസമുണ്ട്. സോ ഇംഗ്ലീഷ് പരീക്ഷ വെച്ചിരിക്കുന്നത് ഫോർനൂണാണ്. അത് വലിയൊരു പ്രയാസം തന്നെയാണ്. 2 പരീക്ഷയ്ക്ക് വേണ്ടി കഷ്ടപ്പെട്ടൊരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി തൊട്ടടുത്ത ദിവസം 80 മാർക്കിൻ്റെ ഒരു സബ്ജക്റ്റാണ് പഠിക്കേണ്ടി വരുന്നത്, അതും ഫോർനൂൺ തന്നെ. ഇതാണ് ഒന്നാമത്തെ ക്രമക്കേടായിട്ട് MS ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഇതൊരു ക്രമക്കേടായിട്ട് മറ്റ് അധ്യാപകർക്കോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട മറ്റ് ചില സഹാധ്യാപകർക്കോ ഒന്നും തോന്നിക്കൊള്ളണമെന്നില്ല. പക്ഷേ 10ാം ക്ലാസ്സിലെ കുട്ടിക്ക് ഈ ഒരു പ്രശ്നം മനസ്സിലാകും. കാര്യം അവളാണ് ആ പരീക്ഷ എഴുതേണ്ടത്, അവനാണ് ആ പരീക്ഷ എഴുതിയിട്ട് തിരിച്ചു വന്നുകൊണ്ട് വീണ്ടും തൊട്ടടുത്ത ദിവസത്തെ 80 മാർക്കിനുള്ള ഡിസ്കോഴ്സസും ഗ്രാമറും ക്രിസ്മസ് എക്സാമിൻ്റെ പോർഷൻസുകൾ പഠിച്ചെടുക്കേണ്ടത്. രണ്ടാമത്തേത്, ഇംഗ്ലീഷ് പരീക്ഷ ഫോർനൂൺ കഴിഞ്ഞു എന്ന് വിചാരിക്കുക. ഫോർനൂൺ രാവിലെ കഴിഞ്ഞു, എന്നിട്ടോ ഉച്ചയ്ക്ക് ശേഷം തൊട്ട് തൊട്ടടുത്ത ദിവസം ഉച്ച വരെ പഠിക്കാൻ എന്തിനു വേണ്ടി സമയം? സെക്കൻഡ് ലാംഗ്വേജിന് എന്ന് പറയുന്ന വിഷയത്തിന് ആഫ്റ്റർനൂൺ എക്സാം ഇട്ടത്. അവിടെ ഒരു പ്രയാസമില്ല. അതായത് വലിയൊരു ഗ്യാപ്പ് അവിടെ സെക്കൻഡ് ലാംഗ്വേജിന് വന്നു. സെക്കൻഡ് ലാംഗ്വേജ് ഞാൻ ചെറുതാക്കി കാണിക്കുകയല്ല, ഞാൻ ചൂണ്ടിക്കാണിക്കുന്ന രണ്ടാമത്തെ ക്രമക്കേട്, അതായത് രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കൃത്യമായി ശ്രദ്ധിച്ചാൽ ദാ ഈ സെക്കൻഡ് ലാംഗ്വേജ് മുകളിലേക്കും ഇംഗ്ലീഷ് താഴേക്കുമായിരുന്നെങ്കിലോ, അതായത് ഫസ്റ്റ് ലാംഗ്വേജ് പരീക്ഷ വൈകുന്നേരം എഴുതി കഴിഞ്ഞൊരു കുട്ടി പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ശേഷം എന്ത് എഴുതുന്നു? ഇംഗ്ലീഷ് സെക്കൻഡ് ലാംഗ്വേജ് പരീക്ഷ എഴുതുന്നു, അല്ലെങ്കിൽ രാവിലെ സെക്കൻഡ് ലാംഗ്വേജ് എഴുതുന്നു. തൊട്ടടുത്ത ദിവസം ഉച്ചയ്ക്ക് ശേഷം ഇംഗ്ലീഷ് എഴുതുകയാണെങ്കിൽ എത്രയോ ബെറ്ററായി.
പക്ഷെ അവിടെ ഒരു പ്രയാസമുണ്ട്. തൊട്ടടുത്ത ദിവസം ഹിന്ദിയും ആഫ്റ്റർനൂൺ കഴിഞ്ഞ് വൈകുന്നേരം 5 മണിക്ക് വീട്ടിലെത്തുന്ന കുട്ടി വീണ്ടും തൊട്ടടുത്ത ദിവസം രാവിലെ ഹിന്ദിയും ഉച്ചയ്ക്ക് ശേഷം ബയോളജിയും എഴുതണം. അവിടെയും ഒരു പ്രയാസം കിടക്കുന്നുണ്ട്, ശരിയല്ലേ? അതായത് ഉറക്കമില്ലാത്ത രാത്രികളിലേക്ക് കുട്ടി പോകും. ഇതിനിടയിൽ കുട്ടിക്ക് ഉറങ്ങാൻ എന്തിനു സമയം കിട്ടുന്നുണ്ട്? സെക്കൻഡ് ലാംഗ്വേജിന് സമയം കിട്ടുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു ക്രമക്കേട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്കും അത് ഫീൽ ചെയ്തേ പറ്റുള്ളൂ. മാത്രമല്ല, ഫോർനൂണും ആഫ്റ്റർനൂണും പരീക്ഷ കഴിഞ്ഞിട്ട്, അതായത് വ്യാഴാഴ്ച ബയോളജി എഴുതി വൈകുന്നേരം വീട്ടിലെത്തിയ ഒരു ശരാശരി 10ാം ക്ലാസ്സിലെ കുട്ടി തൊട്ടടുത്ത ദിവസം വെള്ളിയാഴ്ച രാവിലെ പഠിക്കേണ്ടി വരുന്ന സബ്ജക്റ്റ് ഫിസിക്സ് ആണ്. എന്തുകൊണ്ട് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാക്കിക്കൂടാ? എങ്കിൽ അത്രയെങ്കിലും ഒരു ഗ്യാപ്പ് ആ കുട്ടിക്ക് കിട്ടില്ലായിരുന്നോ? കാരണം അത് വെള്ളിയാഴ്ചയല്ലേ. ആ പരീക്ഷ കഴിഞ്ഞ് വീണ്ടും ശനിയും ഞായറും അവിടെ വരുന്നുണ്ട്. ആ ശനിയും ഞായറും കഴിഞ്ഞിട്ട് വരുന്നതിൽ ഒരു കുഴപ്പം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം ശനിയും ഞായറും കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച കെമിസ്ട്രിയും ചൊവ്വാഴ്ച സോഷ്യൽ സയൻസുമാണ്. ഒരു കുഴപ്പമില്ല, ഇതൊക്കെയാണ്, ഇത് പെർഫെക്റ്റ് ആണ്. മൺഡേയും ട്യൂസ്ഡേയും വളരെ പെർഫെക്റ്റ് ആണ്, ഒരു പ്രശ്നവും എം എസിനില്ല. പക്ഷെ എന്താണ് സാർ നാലാമത്തെ പ്രശ്നം? നാലാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഹിന്ദി എന്ന് പറയുന്ന ലാംഗ്വേജിൻ്റെ കൂടെ ബയോളജി എന്ന് പറയുന്ന സയൻസ് കൊണ്ടുപോയി വെച്ചു. അതൊരു ശരിയായ നടപടിയാണോ? അതായത് സെക്കൻഡ് ലാംഗ്വേജ് വൈകുന്നേരം 5 മണിക്ക് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയ ഒരു ശരാശരി 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥി തൊട്ടടുത്ത ദിവസത്തേക്ക് മണിക്കൂറുകൾ മാത്രമാണ് കയ്യിലുള്ളത്. 2 പരീക്ഷകൾ, ഒന്ന് ഹിന്ദി മറുനാടൻ ഭാഷ, 2 ബയോളജി സയൻസിലെ എല്ലാ കുട്ടികൾക്കും അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് എന്ന് വിചാരിക്കുന്ന ബയോളജി പരീക്ഷ. ആകെ 6 ചാപ്റ്റേഴ്സ് ഉള്ളുവെങ്കിലും ഉള്ളിലേക്ക് വരികളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാലേ ആ പരീക്ഷ കുട്ടിക്ക് റെഡിയാവുള്ളൂ. കാരണം അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ ഓണപ്പരീക്ഷ എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കംപ്ലൈൻറ്റ്സ് അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരു ശരാശരി 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിക്ക് ഇത് മനസ്സിലാകും. ചിലപ്പോൾ അത് ചില അധ്യാപകർക്ക് അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവർ പറയും കുട്ടിക്ക് പഠിക്കാനൊക്കെ ഇല്ലേ, കുട്ടികൾ പഠിക്കട്ടെ, ഇതിലെന്താ പ്രയാസം, അവർക്ക് എന്താ പോലെ ഇഷ്ടം പോലെ സമയമുണ്ട്, കുട്ടികൾ പഠിക്കാൻ റെഡിയാ, അവർ പഠിക്കാൻ എല്ലാത്തിനും റെഡിയാ. പക്ഷേ ഈ ത്രിതല പഞ്ചായത്തിൻ്റെ ഇലക്ഷനിലൂടെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനിടയിലൂടെ നിങ്ങൾക്കുണ്ടാകുന്ന അതേ എക്സ്ട്രീം പ്രഷറിനേക്കാൾ അപ്പുറമായിരിക്കും ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്ന് പറയുന്നത്. ഡിസംബർ 10 കൂടി അല്ലെങ്കിൽ ഡിസംബർ 5 കൂടിയൊക്കെ പല സ്കൂളുകളും അടയ്ക്കപ്പെടുമ്പോൾ ഡിസംബർ 15 പരീക്ഷാ ഡേറ്റ് വരുന്നതെങ്കിലും ഈ പിന്നെ ഇലക്ഷൻ വരുന്നത് കൊണ്ട് ഡിസംബർ 5, 6 കൂടിയൊക്കെ സ്കൂളുകൾ അടയ്ക്കേണ്ട ഒരു സാഹചര്യങ്ങളിലേക്ക് വരും. ആ സമയത്തിനുള്ളിൽ പോർഷൻസുകൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്ന നെട്ടോട്ടമില്ലേ, അതെല്ലാ കുട്ടികൾക്കും മനസ്സിലാകും. അവരതിനോട് പൊരുത്തപ്പെട്ടു പോവുകയും ചെയ്തു. പക്ഷേ കുട്ടികളുടെ ടൈം ടേബിളിനോട് പൊരുത്തപ്പെട്ടു പോകാൻ MS എന്ന അധ്യാപകന് കഴിയില്ല. MS എന്ന അധ്യാപകന് ഈ ടൈം ടേബിളിനോട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയില്ല. 4 ക്രമക്കേടുകൾ എനിക്ക് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. നെഗറ്റീവോ പോസിറ്റീവോ ആയിക്കോട്ടെ. എനിക്കറിയാം ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ട് അതിലൂടെ വന്നിട്ട് താൻ വലിയ കുട്ടികളെ പഠിപ്പിക്കാൻ നിൽക്കണ്ട, താൻ ന്യായീകരണം പറയണ്ട, താൻ ചോർച്ചയുടെ ആളല്ലേ, നീ ചോർച്ചയുടെ ആളല്ലേ, നീ വലിയ അധ്യാപകനാണെന്ന് പറയണ്ട എന്ന കമൻറ്റുകൾ വരും, എനിക്കുറപ്പാണ്. പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ട് കുട്ടികളുടെ ഭാഗത്ത് നിൽക്കുന്ന MS-നെ തളർത്താൻ കഴിയുമെന്ന് കേരളത്തിലെ ഒരു അധ്യാപക സമൂഹമോ ഒരു രക്ഷിതാവിൻ്റെ സമൂഹമോ ഒരു രാഷ്ട്രീയ പാർട്ടികളോ ചിന്തിക്കണ്ട. പറയാനുള്ളത് വീഡിയോയിൽ കൂടെയാണെങ്കിലും അത് പറയുക തന്നെ ചെയ്യും. കാരണം കോടതിയാണ് എൻ്റെ സ്വാതന്ത്ര്യം. വിധിക്ക് മുമ്പിൽ ഒന്നും ഒരു പ്രയാസം ഉണ്ടാവുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സിനോട് പറയണം, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയണം, നിങ്ങൾ ലൈക്ക് അടിച്ചുകൊണ്ട് മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്തുകൊണ്ട് പറയണം. ഇത് വിദ്യാർത്ഥികൾ റോബോട്ടുകളല്ല എന്ന വാക്കിനെ കൊണ്ട് ഉപമിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നത്. വീണ്ടും വീണ്ടും പറയുന്നു, 10ാം ക്ലാസ്സിലെ കുട്ടികളെ തട്ടിക്കളിക്കാനുള്ളതല്ല, ഒരു തുലാസിലിട്ട് തട്ടിക്കളിക്കാനുള്ളതല്ല 10ാം ക്ലാസ്സിലെ കുട്ടികൾ. ടെക്നിക്കലി ടാലൻറ്റഡ് ആയിട്ടുള്ള സ്കില്ലഡ് ആയിട്ടുള്ള ഒരുപാട് പേര്, ഒരുപാട് കുട്ടികൾ ഈ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അവരെയൊക്കെ ക്വസ്റ്റ്യനിങ് ചെയ്യുന്ന രീതിയിൽ ഇത്തരമൊരു ബോഡി പെയിൻ ഉണ്ടാക്കുന്ന ടൈം ടേബിൾ അത് ശരിയല്ല. ഞാൻ ഒരിക്കലും കുറ്റം പറയുന്നത് ടൈം ടേബിളിനെയല്ല, ആ ടൈം ടേബിളിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന കുട്ടിയുടെ ശാരീരിക വേദനയെക്കുറിച്ചും മാനസികമായി ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും സമ്മർദ്ദങ്ങളെക്കുറിച്ചും മാത്രമാണ് MS ചൂണ്ടിക്കാണിക്കുന്നത്. 15 മുതൽ 23 വരെ 7 ദിവസങ്ങൾ ലഭിച്ചിട്ട് നല്ല രീതിയിൽ, അതായത് ഫോർ എക്സാമ്പിൾ ഇംഗ്ലീഷ് എന്ന് പറയുന്ന പരീക്ഷ ഇവിടുന്ന് മാറ്റിയിട്ട് സെക്കൻഡ് ലാംഗ്വേജ് മുകളിലേക്ക് ഇടുക, ഇംഗ്ലീഷ് താഴോട്ട് വെക്കുക. അല്ലെങ്കിലോ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റ് വേണമെങ്കിൽ എന്ത് ചെയ്യാം, തിങ്കളാഴ്ചയിലേക്ക് കൊണ്ടുവെക്കാം, കെമിസ്ട്രി ഒക്കെ എടുത്തിട്ട് മേലോട്ട് വെക്കാം. അവിടെ നല്ലൊരു ഗ്യാപ്പ് ഇട്ടാലേ ഹിന്ദിയും ബയോളജിയും നല്ല രീതിയിൽ പഠിക്കാൻ കഴിയുള്ളൂ. ഇനി മാത്രമല്ല, ഹിന്ദി ഇവിടുന്ന് ഒഴിവാക്കിയിട്ട് സെക്കൻഡ് ലാംഗ്വേജ് താഴോട്ട് വിടുക, ഹിന്ദി അങ്ങോട്ട് വിടുക. അതായത് ബയോളജിയും സെക്കൻഡ് ലാംഗ്വേജും ഒരുമിച്ച് ഒരു പ്രശ്നം കുട്ടിയൊക്കെ ഉണ്ടാവില്ല. ജസ്റ്റ് ഇതാ ഈ ഹിന്ദി ഫോർനൂണിലുള്ള ഹിന്ദി അങ്ങോട്ടേക്ക് ഇടുക, സെക്കൻഡ് ലാംഗ്വേജ് താഴോട്ട് വിടുക, ഈ ആഫ്റ്റർനൂണിലുള്ളത് ഫോർനൂൺ ആക്കി കൊടുക്കുകയും ചെയ്യുക. പരിപാടി കഴിഞ്ഞു. എന്തൊക്കെ സിമ്പിളാക്കാൻ പറ്റും കുട്ടികൾക്ക് വേണ്ടിയിട്ട്. സോ ഈ ഒരു ടൈം ടേബിൾ ഒരു മാറ്റം വരുത്തുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പേ, നിങ്ങൾക്ക് എന്നോട് ഒരുപാട് പ്രതികാരങ്ങളുണ്ടാകും, നിങ്ങൾക്ക് എന്നോട് ദേഷ്യം ഉണ്ടാകും, നിങ്ങളെ ഞാൻ വിമർശിക്കുകയല്ല, ഇതൊരു റിക്വസ്റ്റ് മാത്രമാണ്, ഇതൊരു സജഷൻ അല്ല, ഇതൊരു റിക്വസ്റ്റാണ്, അപേക്ഷയാണ്. കേരളത്തിലെ 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ മനസ്സ് വിലയിരുത്തിക്കൊണ്ട് ഈ ടൈം ടേബിൾ ചേഞ്ച് ചെയ്യണമെന്ന് മാത്രമാണ് MS-ന് പറയാനുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, MS എന്ന അധ്യാപകന് ഈ ടൈം ടേബിൾ അംഗീകരിക്കാൻ കഴിയില്ല. കാരണം വിദ്യാർത്ഥികളുടെ ബോഡി പെയിൻ, വിദ്യാർത്ഥികളുടെ ശാരീരിക വേദനയും മാനസിക സമ്മർദ്ദവും കൂട്ടുന്ന തരത്തിലുള്ള ഇത്തരം ടൈം ടേബിളുകൾ എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ, വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തോടു കൂടി ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾ ഞാൻ പറഞ്ഞതൊക്കെയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ കമൻറ്റ് പറയണം.
രക്ഷിതാക്കളും മറ്റധ്യാപകരൊക്കെ നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നോക്കും, കുട്ടികൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, രക്ഷിതാക്കൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത്. ഓക്കെ, സോ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. ബൈ.